ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനും വികസന മുരടിപ്പിനുമെതിരെ L D F ഒഞ്ചിയം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ വികസന പിന്നോക്കാവസ്ഥയ്ക്കും ദുർഭരണത്തിനും വാഗ്ദാന ലംഘനത്തിനുമെതിരെ L D F ഒഞ്ചിയം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നൂറ് കിലോമീറ്റർ ഇപ്പൊ തന്നെ പൂർത്തിയായിരിക്കുന്നു. നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് അഴിയൂരിന്റെ അപ്പുറത്തോട്ട് പോയാലോ, ആ മാഹി അതിലൂടെയൊക്കെ പോയാൽ എന്താ സ്ഥിതി അല്ലേ? ഈ നാട്ടുകാരായി നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ അതിന്റെ അപ്പുറം ഇപ്പുറമുള്ള സ്ഥലം ഏതാന്ന്? ഞാൻ കഴിഞ്ഞ ദിവസം തലശ്ശേരി ചിറക്കുനി പോകേണ്ടതുകൊണ്ട്, ഒരു പരിപാടിക്ക് പോകേണ്ടതുകൊണ്ട് ഇതിലെ പോകാൻ നിന്നിട്ടില്ല. വടകര അതിലേ പോയത്, നാദാപുരം പെരിങ്ങത്തൂർ വഴി. എന്താണെന്നറിയോ, ഈ ഹൈവേന്ന് അങ്ങോട്ട് ആ പിന്നെ ബ്രണ്ണൻ കോളേജ് റോഡിലേക്ക് ഇറങ്ങി പോകേണ്ട റൂട്ടൊന്നും ഇടയ്ക്ക് ഈ ഇത് സന്ധ്യക്ക് ഇത് മനസ്സിലാവില്ല, നമ്മളങ്ങ് കണ്ണൂരെത്തിപ്പോകും. അപ്പൊ ഞാൻ അതിലാ പോയത്. എന്നിട്ട് ആ കൊടുവള്ളിയിൽ നിന്ന് അതിലെ ബ്രണ്ണൻ കോളേജ് റോഡിൽ കയറിയിട്ട് അങ്ങ് പോയതാണ്. ഈ നിലയിൽ ഹൈവേ മുഴുവൻ എല്ലാ നിലയിലും അതങ്ങ് പൂർണ്ണതയിലെത്തിയാൽ എന്തായിരിക്കും? നിങ്ങളെയൊക്കെ പിടിച്ചാൽ കിട്ടുമോ? എല്ലാ മേഖലയിലും ആശുപത്രികളൊക്കെ എത്ര മെച്ചപ്പെട്ട് അല്ലേ? എത്രയാ മെച്ചപ്പെട്ടത് ആരോഗ്യ മേഖല. എന്നാൽ ഇവരങ്ങ് അംഗീകരിക്കൂ? ഇവരെന്താ പറയാ? ഒന്നുമില്ല, എല്ലാം കുളമാണ് എന്ന നിലയിലാണ്. എന്താ അന്ധമായ രാഷ്ട്രീയ വിരോധം. ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ എവിടെ ചെന്നാലും പഴയ ആശുപത്രികളല്ല, സർക്കാർ ആശുപത്രികളിൽ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ സൗജന്യമായ നിലയിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് സംവിധാനമുണ്ട് ഇവിടെ. റോഡുകൾ മെച്ചപ്പെടുന്നു. തീരദേശ ഹൈവേ, മലയോര ഹൈവേ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ നീളത്തിൽ മലയോര ഹൈവേ എല്ലാം പൂർത്തിയാവാൻ പോവാണ്. ശബരിമല വികസനത്തിനുള്ള എത്ര ബൃഹത്തായ മാസ്റ്റർ പ്ലാനും പദ്ധതികളുമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ആഗോള അയ്യപ്പ സംഗമം. ചില മാധ്യമങ്ങളും കേരളത്തിലെ പിന്തിരിപ്പൻ രാഷ്ട്രീയക്കാരും ഇടതുപക്ഷ വിരോധികളും എന്താ കൃത്യമായിട്ട് മൂവായിരം ആളെ പങ്കെടുപ്പിച്ചിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും പ്രതിനിധികൾ എത്തിച്ചേർന്ന്, അയ്യപ്പ ഭക്തന്മാരുടെ പ്രതിനിധികൾ എത്തിച്ചേർന്ന് ചർച്ച നടത്തി. എന്നിട്ട് അവിടെ വരാൻ വരേണ്ട വികസനങ്ങൾ എന്തെല്ലാമാണ്, സൗകര്യങ്ങൾ ഇനിയും എന്തെല്ലാം വർദ്ധിപ്പിക്കണം, അതിന് ഗവൺമെന്റ് എന്തെല്ലാം ചെയ്യണം, ഈ നിർദ്ദേശങ്ങളൊക്കെ സമാഹരിക്കുന്നതിനാണ് അങ്ങനെ ഒരു പരിപാടി ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബോർഡിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ഗവൺമെന്റ് അതിന് പിന്തുണ കൊടുത്തു.
അതിനൊരു ഉദ്ഘാടന സമ്മേളനം മൂവായിരം ആളെയാണ് തീരുമാനിച്ചത്. പക്ഷേ നാലായിരത്തി ഇരുന്നൂറിലധികം ആളുകൾ പ്രതിനിധികളായി പല ഭാഗത്തു എത്തിച്ചേർന്നു. അത് കഴിഞ്ഞ് മൂന്ന് ഭാഗങ്ങളിലായിട്ട് പ്രത്യേകമായിട്ടുള്ള സെഷനുകൾ നടത്തുന്നതിന് നിർദ്ദേശങ്ങൾ സമാഹരിക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനം ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഇന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പിരിച്ചുവിട്ടാൽ നിങ്ങൾ കസേര എടുത്തിട്ടല്ലല്ലോ പോവുക. ഈ സമരപരിപാടി അവസാനിപ്പിച്ചാൽ ഇരുന്ന കസേര നിങ്ങൾ കൊണ്ടുപോകില്ലല്ലോ, അതിന്റെ സംഘാടകന്മാരെടുത്ത് മാറ്റണ്ടേ? അപ്പൊ ഇവിടെ സമരത്തിന് ആളുണ്ടായിരുന്നില്ല, ഒടിഞ്ഞ കസേര ഇതാ എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും?
പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ ഗ്രാമപഞ്ചായത്തിലുടനീളം മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന പ്രചാരണ ജാഥയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ടാണ് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എൽ ഡി എഫ് മാർച്ച് നടത്തിയത്. Onchiyam area secretary T P Bineesh അധ്യക്ഷത വഹിച്ചു. ആർ ജെ ഡി നേതാവ് P Pradeep Kumar, C P I നേതാവ് കെ ഗംഗാധരക്കുറുപ്പ്, കോൺഗ്രസ് എസ് നേതാവ് ബാബു പറമ്പത്ത്, രാമചന്ദ്രൻ കൊയിലോത്ത്, പി പി രാജൻ, ആർ ഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു.